നിരവധി ഹിറ്റ് സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ അന്തരിച്ചു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് തമിഴ് നടൻ സുബ്രഹ്മണി അന്തരിച്ചത്. സൂപ്പർ ഗുഡ് സുബ്രഹ്മണി എന്നാണ് ഇദ്ദേഹം വിനോദലോകത്ത് അറിയപ്പെട്ടിരുന്നത്. ചെന്നൈയിലെ രാജീവ് ഗാന്ധി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് നടൻ അന്തരിച്ചത്. മെയ് പത്താം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ രംഗത്തേക്ക് ചുവടുവച്ച സുബ്രഹ്മണി പിന്നീട് നടനായി തിളങ്ങുകയായിരുന്നു. കാല, ജയ് ഭീം, പിസാസ്, രജനി മുരുകൻ എന്നീ സിനിമകളിലെ നടന്റെ പ്രകടനങ്ങൾ മികച്ചു നിന്നു. അൻപത്തിയെട്ടാം വയസ്സിലാണ് സൂപ്പർ ഗുഡ് സുബ്രഹ്മണി അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. പ്രണാമം.